ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. chembaneerpoovന്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു, ചന്ദ്രയോട് ഒരു പൂജാരി പറയുകയാണ്, നിങ്ങളുടെ മൂത്ത മരുമകളാണ് നിങ്ങളുടെ ജീവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ നിങ്ങളുടെ വീട്ടിലുള്ളിടത്തോളം കാലം നിങ്ങൾ കാലനെ ഭയപ്പെടേണ്ട, അല്ലെന്നുണ്ടെങ്കിൽ കാലനെ നിങ്ങൾ ഭയപ്പെടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ ചുമന്ന ഡ്രസ്സ് ഇട്ടിട്ട് വേണം കിടക്കാനെന്ന് പറയുകയാണ്. ഇത് നമ്മുടെ ശ്രുതി പൈസ കൊടുത്ത് പറയിപ്പിച്ച ഒരു പൂജാരിയാണ് കേട്ടോ. എന്തായാലും ചന്ദ്ര ഇത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. പക്ഷെ അന്നേ ദിവസം നമ്മുടെ ചന്ദ്ര സ്വപ്നത്തിൽ കാലനെ കാണുകയാണ്. നമ്മുടെ ചന്ദ്രയെ പിടിച്ചിട്ട് പോവാനായിട്ട് കാലൻ്റെ ഡ്രസ്സിൽ നമ്മുടെ സച്ചിയാണ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ കഴുത്ത് നെരിച്ച് ചന്ദ്രനെ കൊല്ലുന്നതായിട്ട് ചന്ദ്ര സ്വപ്നത്തിൽ കാണുകയാണ്. അതോടൊപ്പം തന്നെ രവീന്ദ്രനെ മറ്റൊരു പെണ്ണായിട്ട് വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്നതും ചന്ദ്ര സ്വപ്നത്തിൽ കാണുകയാണ്. ഇതോടുകൂടി ചന്ദ്രയുടെ റിലേ എല്ലാം കട്ടാവുകയാണ് കേട്ടോ. പിന്നെ ഓടിച്ചെന്ന് ചന്ദ്ര ബോധം തെളിഞ്ഞ ഉടനെ തന്നെ ചുമന്ന സാരി ഉടുത്ത് കെട്ടിയിട്ട് വരികയാണ്. അങ്ങനെ ചന്ദ്ര രാവിലെ ആയിക്കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ രവീന്ദ്രൻ ഒരു ചീര വെക്കുന്ന സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവരികയാണ്. ചീര വേണമെന്ന് നീ പറഞ്ഞില്ലേ, ഈ ചീര ദേ നല്ല ചീരയാണ്, ഫ്രഷാണ്, നീ ഇത് മേടിക്കുന്നു പറഞ്ഞാൽ കൂട്ടിക്കൊണ്ടുവരുന്നത്. പക്ഷേ ആ സ്ത്രീയെ കണ്ട ചന്ദ്ര ഒന്നുകൂടെ ഞെട്ടുകയാണ്. അതായത് ആരാണോ രവീന്ദ്രൻ രണ്ടാമത് കല്യാണം കഴിച്ചു എന്ന് സ്വപ്നത്തിൽ കണ്ടത് ആ സ്ത്രീ തന്നെയാണ് ചീര വിൽക്കാനായിട്ട് അവിടേക്ക് വന്നിരിക്കുന്നത്. ഇത് കണ്ട ചന്ദ്രയാണെങ്കിൽ ഞെട്ടുകയാണ്. ചന്ദ്ര ആട്ടി ഓടിക്കുകയാണ് കേട്ടോ ആ സ്ത്രീനെ. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ബാക്കിയുള്ളവർക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ആ സ്ത്രീ അവിടെ നിന്ന് പോയതിന് ശേഷം നമ്മുടെ രേവതി പറയുകയാണ്, അല്ല അമ്മയ്ക്കിതെന്താ പറ്റിയത്? ഇന്നലെ രാത്രി ഒരു സാരിയുമായിട്ട് അടുക്കളയിലേക്ക് ഓടുന്നത് കണ്ട് പിന്നെ വരുമ്പോൾ മറ്റൊരു സാരി, ചുമന്ന സാരി ഉടുത്തിട്ടാണ് തിരിച്ചു വന്നത്. എന്തെങ്കിലും രാത്രിയിൽ നടക്കുന്ന വല്ല വ്യാധി ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചിൻ പറയുക, ആ അത് ശരിയാ, അമ്മയ്ക്കിനി എങ്ങനെ സോമനാംബുലിസം പോലെ എന്തെങ്കിലും ഉണ്ടോ? അമ്മ ഇനി രാത്രിയിൽ അറിയാതെ നടന്നു പോയതാണോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, നോക്ക്, ഞാൻ രാത്രിയിൽ എങ്ങോട്ടും പോയിട്ടുമില്ല, ഇതൊക്കെ ചുമ്മാ സ്വപ്നത്തിൽ കണ്ടതാ നിങ്ങൾ, എനിക്കൊട്ട് സോമനാംബുലിസം ഇല്ല താനും. അത് ശരി, പിന്നെ എന്തിനാ അമ്മ രാത്രിയിൽ അങ്ങോട്ട് പോയത്? അപ്പം അമ്മ അറിയാതെയാണ് സംഭവിച്ചെങ്കിൽ തീർച്ചയായിട്ടും അമ്മയ്ക്ക് രാത്രി ഉറക്കത്തിൽ നടക്കുന്ന ഒരു രോഗമുണ്ട്, അതമ്മ സമ്മതിച്ചേ മതിയാവുള്ളൂ. എനിക്കങ്ങനെ ഒരു രോഗമില്ലെന്ന്. അപ്പം രവീന്ദ്രൻ പറയാ, ഞാനും ശ്രദ്ധിച്ചു, ചന്ദ്ര രാത്രിയിൽ ഇട്ടിരുന്ന ഡ്രസ്സല്ല ഇപ്പം ഇട്ടിരിക്കുന്നത്, റെഡ് കളറാണ്, എന്താ പറ്റിയത്? അത് പിന്നെ വെള്ളം മേത്ത് കൊട്ടിയത് കാരണം ഞാൻ ഡ്രസ്സ് മാറ്റിയതാന്ന് പറയാണ്. ഓ അതാണോ? പക്ഷെ ശ്രുതിക്കും ശ്രുതിക്കും കാര്യം മനസ്സിലാവാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാ, ഓരോന്നൊക്കെ കണ്ടുപിടിച്ചിങ്ങനെ ഇരുന്നോളും, ശ്രുതി ശ്രുതി നിങ്ങളുടെ പൂജാ റൂമിലേക്ക് വരാൻ പറയാണ്. അപ്പൊ sachi ചോദിക്കുക, ഇവർക്ക് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വഴിപാട് അമ്മ നടത്തുകയാണോ? എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, എനിക്കെങ്ങനെ അറിയാനാ, ഞാനേ നിങ്ങളുടെ കൂടെ തന്നെയല്ലേ നിൽക്കുന്നത്, എന്തെങ്കിലും ആവട്ടെ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ശ്രുതിയുടെ ആ ട്രാപ്പിൽ വീഴുകയാണ്. എന്തായാലും ശ്രുതിയോട് പറയുകയാണ്, അത് പിന്നെ ഞാൻ നിന്നെ ഇവിടുത്തെ മൂത്ത മരുമകളായിട്ട് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ വലിയ പണക്കാരി മരുമകളാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നീട് സത്യങ്ങളെല്ലാം പുറത്തു വന്നല്ലോ. നീ ഒരു ദരിദ്രവാസിയാണെന്നുള്ളതും ഇപ്പം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ നീ എങ്ങനെയെങ്കിലും ഹാർഡ് വർക്ക് ചെയ്ത് പണക്കാരി മരുമകളായി വന്നേ മതിയാവുള്ളൂ. അതായത് കടയിൽ എങ്ങനെയാണ് ഏത് രീതിയിലാണെന്നൊന്നും എനിക്കറിയണ്ട, നല്ല രീതിയിൽ കച്ചവടം ഉണ്ടാവണം, നല്ല ലാഭം കിട്ടുകയും വേണം കേട്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ശരി ആൻറ്റി, അപ്പം ഞാൻ ശ്രുതിയുടെ കൂടെ കടയിൽ പൊക്കോട്ടെ? ആ നീ ഇനി പൊക്കോളാൻ പറയാണ്. ഇത് കേട്ട ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഓ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അമ്മേ, ഒരു ദിവസം അമ്മ ഇതിനെല്ലാം സമ്മതിക്കുമെന്ന്, അമ്മേ ഒരുപാട് thanks എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിനെ കടയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനും ശ്രുതിനോട് ക്ഷമിക്കാനും ചന്ദ്ര തയ്യാറായി. അല്ലെങ്കിൽ ചന്ദ്രയുടെ ജീവനാണല്ലോ ആപത്ത്. അടുത്ത സീനിലാണെങ്കിൽ രേവതി ദേവുവിൻ്റെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ട്രാഫിക് പോലീസ് അരുണുണ്ട്. അപ്പോൾ അരുൺ ദേവുവിനോട് പറയുകയാണ്, കല്യാണത്തിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഞാൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ കല്യാണം രജിസ്റ്റർ ഓഫീസിൽ നാളെ നമ്മുടെ ആയിരിക്കുള്ളൂ, അപ്പം നീ കറക്റ്റ് സമയത്ത് വരണം എന്ന് പറയുകയാണ്. അപ്പോൾ ദേവുവിനാണെങ്കിൽ ആകെ ടെൻഷൻ ആവുകയാണ്. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ ദേവു എന്ന് ചോദിക്കുമ്പോഴാണ് രേവതി കയറി വരുന്നത്. രേവതിനെ കണ്ടതും അരുൺ പറയുകയാണ്, ആ എന്തായാലും രേവതി വന്നല്ലോ, രേവതി തന്നെ ഇവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞിട്ട് ഇവൾക്ക് മനസ്സിലാവുന്നില്ല, ഇവൾക്ക് ടെൻഷനാ ഭയങ്കരമായിട്ടും. അപ്പോഴേക്കും അരുണോട് രേവതി പറയുകയാണ്, സത്യം പറഞ്ഞാൽ ഇവളിങ്ങനെ സമ്മതിച്ച് തന്നെ വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവൾക്ക് മാത്രമല്ല എനിക്കും ടെൻഷനുണ്ട്. ഇതുവരെ ഞാൻ എൻ്റെ ഭർത്താവിനെ പറ്റിച്ച ഒരു കാര്യവും ചെയ്തിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം അത്. എനിക്ക് നല്ല രീതിയിൽ ടെൻഷനുണ്ട്. അപ്പം അരുൺ പറയാണ്, അങ്ങനെ ഒന്നും ടെൻഷൻ അടിക്കണ്ട, ഫസ്റ്റ് തന്നെ നമ്മുടെ രജിസ്ട്രേഷനാണ് നടക്കുന്നത്, അതിന് ശേഷമാണ് മറ്റ് കല്യാണങ്ങൾ നടക്കുന്നത്. അപ്പോൾ എന്തായാലും വെളുപ്പിനെ വരണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ ശരത്ത് വരികയാണ് കേട്ടോ. ശരത്തിനെ കണ്ടതും അരുണിനോട് മാറി നിൽക്കാനായിട്ട് ദേവുവും രേവതിയും പറയുകയാണ്. അങ്ങനെ അവർ മാറി നിൽക്കുകയാണ്. അങ്ങനെ ശരത്ത് ഓടി വന്നിട്ട് ചേച്ചി സ്വീറ്റ്സ് എടുക്കുമെന്ന് പറയുകയാണ്. എന്താടാ എന്താ കാര്യം? അത് പിന്നെ ചേച്ചീനെ ഞാൻ കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ട്, ചേച്ചി കോൾ എടുത്തില്ല. ഞാൻ പാസ്സായി ചേച്ചി, നല്ല മാർക്കോടുകൂടിയാണ് പാസ്സായിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട രേവതിക്കും അനിയത്തിക്കും ഭയങ്കര സന്തോഷമാണ്. അവർ രണ്ടുപേരും അനിയനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ സ്വീറ്റ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എന്തായാലും ഞാൻ ചേട്ടനോട് ചെന്ന് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ശരത്ത് അങ്ങോട്ട് പോയതിന് ശേഷം ഒളിച്ചു നിന്ന അരുൺ തിരിച്ചു വരികയാണ്. അല്ല, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണല്ലോ, എന്താ സംഭവം? ആ അവന് പാസ്സായി, അത് പറയാൻ വേണ്ടി വന്നതാ. അപ്പോൾ രേവതിയും പറയാണ്, എന്തായാലും നമ്മൾ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ശുഭമായിട്ടുള്ളൊരു കാര്യമാണല്ലോ നടന്നത്, ഇനിയൊന്നും പേടിക്കണ്ടെന്ന് എൻ്റെ മനസ്സ് പറയാ, എന്തായാലും സ്വീറ്റ്സ് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അരുണിനും കൊടുക്കുകയാണ്. അങ്ങനെ അരുണും സ്വീറ്റ്സ് എടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശരത്ത് സച്ചിയുടെ കാർ സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ സച്ചിനെ കാണാനായിട്ട് മറ്റൊരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ ആരുമല്ല, നമ്മുടെ മീരയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ. അപ്പോൾ സച്ചിയുടെ അടുത്ത് വന്നിരിക്കുകയാണ് ആ പയ്യൻ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ലടാ നീ എന്താ എന്നെ കാണാൻ വന്നിരിക്കുന്നത്? അത് പിന്നെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാനും മീരയും കല്യാണം കഴിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വലിയ ആർഭാടമൊന്നുമില്ലാതെ ഒന്ന് രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന്. അയ്യോ അതെന്താ, മീരയുടെ വീട്ടിൽ സമ്മതിച്ചില്ലേ, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ സമ്മതിച്ചില്ലേ? അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാലോ, സമ്മതിപ്പിക്കാലോ എന്ന് നമ്മുടെ സച്ചി പറയുക. അപ്പോൾ ഈ പയ്യൻ പറയാണ്, അയ്യോ ചേട്ടാ അതുകൊണ്ടൊന്നുമല്ല, എൻ്റെ വീട്ടിലും മീരയുടെ വീട്ടിലും ഒക്കെ നൂറ് ശതമാനം സമ്മതമാണ്. പക്ഷേ ഞാനും മീരയും കൂടെ ഒരു കാര്യം തീരുമാനിച്ചു. ചുമ്മാ കല്യാണം എന്ന് പറഞ്ഞ് ഒരുപാട് ചെലവുണ്ടാക്കി വെച്ച് കുടുംബം നശിപ്പിക്കുന്നതിലും നല്ലത് സിമ്പിളായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്യുന്നതല്ലേ. അപ്പോൾ സച്ചിൻ പറയാ, ആ അത് ശരി തന്നെയാ, ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ആൾക്കാർ ലോൺ എടുത്ത് കൂട്ടുന്നത്, പിന്നെ അത് തിരിച്ച് അടയ്ക്കാൻ പറ്റാതെ കുട്ടിച്ചോറാവുകയാണ് പലരും. ആ എന്തായാലും നിന്റെ ഈ തീരുമാനത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും നല്ല കാര്യം നടക്കട്ടെ. അത് പിന്നെ രജിസ്ട്രാർ ഓഫീസിലേക്ക് എനിക്ക് ഒറ്റയ്ക്ക് പോകാനായിട്ട് അറിയില്ല, മാത്രമല്ല കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ സച്ചേട്ടനാണ് നല്ല കഴിവ്, സച്ചേട്ടൻ എൻ്റെ കൂടെ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഈ പയ്യൻ പയ്യനോട് സച്ചി പറയുകയാണ്, ശരി ഞാൻ നിൻ്റെ കൂടെ വരാം, അപ്പം നാളെ രാവിലെ നമുക്ക് രജിസ്ട്രാർ ഓഫീസിലേക്ക് പോവാന്ന് പറയുകയാണ്. നാളെ രാവിലെ അതേ രജിസ്ട്രാർ ഓഫീസിൽ വെച്ചിട്ടാണ് നമ്മുടെ ദേവുവിൻ്റെയും അതുപോലെ തന്നെ അരുണിൻ്റെയും കല്യാണം നടക്കാനായിട്ട് പോകുന്നത്. പാവം സച്ചി, സച്ചിക്ക് ഇതൊന്നും അറിയില്ല, അവിടെ രേവതി ഉണ്ടാവും. അപ്പോൾ സച്ചി ആണെങ്കിൽ അതേ രജിസ്ട്രാർ ഓഫീസിൽ ഇവനുമായിട്ട് പോവാന്ന് വാക്കും കൊടുക്കാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശരത്ത് വരികയാണ്. അപ്പൊ ശരത്തിനെ കണ്ട സച്ചി ചോദിക്കുക, അല്ല ശരത്തെ നീ എന്ത് ഇവിടെ വന്നേക്കണേ, നീ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ വീട്ടിലേക്ക് വരില്ലേ? അത് പിന്നെ സച്ചിയേട്ടാ അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ വന്നതാ. എന്ത് കാര്യം? സ്വീറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ കയ്യിൽ. സച്ചിയേട്ടാ ഞാൻ നല്ല മാർക്കോടുകൂടി പാസ്സായി എന്ന് പറയാ. സച്ചിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താ മോനെ നീ പറഞ്ഞത്, നീ നല്ല മാർക്കോടുകൂടി പാസ്സായോ? ഇതിൽ പരം സന്തോഷം സച്ചിയേട്ടൻ എന്താടാ ഉള്ളത്? എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി, ദേ നീ തന്നെ ഫസ്റ്റ് സ്വീറ്റ്സ് ഒക്കെ കഴിക്കുന്നു പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായിടാ, നിനക്ക് നീ നല്ല മാർക്കോടുകൂടി പാസ്സായില്ലേ, നമ്മൾ വലിയ സദ്യ ഒരുക്കാൻ പോവാണ്, എല്ലാവരെയും വിളിച്ചു കൂട്ടി വലിയൊരു പാർട്ടി തന്നെ കൊടുക്കാൻ പോവാണ്, എന്തായാലും നമ്മളത് ചെയ്യാൻ പോവാണെന്ന് പറയാണ്. ഇത് കേട്ട നമ്മുടെ ശരത്ത് ചോദിക്കുകയാണ്, സച്ചിയേട്ടാ അല്ലെങ്കിൽ തന്നെ സച്ചിയേട്ടന് ഭയങ്കര ചെലവുകളുണ്ട്, പിന്നെ എന്തിനാ സച്ചിയേട്ടാ ഇപ്പം ഈ ചെലവിൻ്റെ പിന്നാലെ ഈ കാര്യങ്ങൾ കൂടെ ചെയ്യുന്നത്? അത് പിന്നെ സന്തോഷം വന്നാൽ അത് ആഘോഷിക്കണം. ചുമ്മാ മനുഷ്യൻ എന്നും ജോലി ചെയ്ത് ഭക്ഷണവും കഴിച്ച് ജീവിതം കളഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചില ചില സന്തോഷങ്ങൾ നമ്മൾ കൊണ്ടാടുമ്പോഴാണ് ബന്ധങ്ങൾക്ക് വിലയുണ്ടാവുന്നതും നല്ല രീതിയിൽ സമാധാനത്തോടുകൂടി നമുക്കിരിക്കാൻ പറ്റുന്നതും. അതുകൊണ്ട് ഞാൻ തന്നെ നിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടത്തും. അപ്പോൾ ശരത്തിന്റെ കണ്ണൊക്കെ നിറയുക. എന്താടാ നീ കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുന്നതെന്ന് നമ്മുടെ sachi ചോദിക്കുമ്പോൾ ശരത്ത് പറയാ, സച്ചിയേട്ടാ നിങ്ങളെ നിങ്ങളെൻ്റെ അച്ഛന് തുല്യനാണ് സച്ചിയേട്ടാ. എൻ്റെ അച്ഛനില്ലാത്ത വിഷമം സത്യം പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് വരുമ്പോഴാണ് എനിക്ക് മാറുന്നത്. എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചതാ ഞാൻ വലിയൊരു ജോലിയിൽ കയറണം, നന്നായി ഡിഗ്രി എടുക്കണം എന്നൊക്കെ. പക്ഷെ ഞാൻ ഡിഗ്രി എടുത്തപ്പോൾ അത് കാണാനായിട്ട് എൻ്റെ അച്ഛന് കഴിഞ്ഞില്ല. പക്ഷെ സച്ചിയേട്ടൻ അച്ഛനെ പോലെ തന്നെ നിന്നുകൊണ്ട് ഞങ്ങളെ പരിപാലിക്കുകയാണ്. ഇതിൽ പരം പുണ്യം എനിക്ക് എന്ത് കിട്ടാനായിട്ടാ സച്ചിയേട്ടാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ സച്ചിയുടെയും കണ്ണ് നിറയാണ്. sachi പറയാണ്, എടാ നീ വിഷമിക്കണ്ട, എൻ്റെ അച്ഛൻ എപ്പോഴും പറയും ആ കുടുംബത്തിലെ നാഥൻ ഞാനാണെന്ന്. അപ്പോൾ എൻ്റെ കടമ ഞാൻ കൃത്യമായിട്ട് ചെയ്യും. നിനക്കിനി ഒരു നല്ല ജോലി, അതാണ് എൻ്റെ ഉദ്ദേശം. പിന്നെ നമ്മുടെ ദേവുണ്ടല്ലോ, അവൾക്ക് നല്ലൊരു ജീവിതം, അവൾക്ക് നല്ലൊരു ഭർത്താവ്, അതിനെയും കൂടെ കണ്ടെത്തി കഴിഞ്ഞാൽ എൻ്റെ കടമ ഞാൻ പാതി തീർത്ത പോലെയാണ് കേട്ടോ. നീ വിഷമിക്കുകയൊന്നും വേണ്ട, നിനക്ക് ഞാനും നിൻ്റെ ചേച്ചിയൊക്കെ ഉണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയുടെ അടുത്തേക്ക് ഭാമ വരികയാണ്. അപ്പോൾ sachi അവിടെ ഉണ്ട്. അപ്പോൾ sachi ചോദിക്കുക, അല്ല ഭാമാൻറ്റി എന്താ ഇവിടേക്ക് വന്നത്? അത് പിന്നെ നിൻ്റെ അമ്മേനെ കാണാൻ വന്നതാ മോനെ. അതെ, നിൻ്റെ അമ്മക്കൊരു ഡ്രസ്സാണ് ഇതിൻ്റെ ഉള്ളിൽ, ഞങ്ങളൊരു ഫംഗ്ഷന് പോവാണ്. ആ ഫംഗ്ഷൻ്റെ കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു, എന്താ പോകുന്നില്ലേ? ആദ്യം ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് പോവാന്ന് പറയുകയാണ്. ആ ഇപ്പം ഇട്ടേക്കണ കോസ്റ്റ്യൂം തന്നെ നല്ലതാണല്ലോ. ഉം അതിനും മേളിലാ ഈ കോസ്റ്റ്യൂം എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഭാമ. അപ്പൊ ചന്ദ്ര ചോദിക്കുകയാണ്, നമുക്ക് എന്തായാലും ചിന്താമണിയുടെ ബർത്ത്ഡേക്ക് പോയാലോ? പോകുന്നതിന് മുമ്പായിട്ട് നീ ഒരു കാര്യം കേക്ക്, ദേ ഈ ഡ്രസ്സൊക്കെ ചിന്താമണി എനിക്ക് തന്നു വിട്ടതാ, ഇതെല്ലാം നിനക്ക് തരാൻ പറഞ്ഞതാ, നീ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വേണം അവിടേക്ക് വരാൻ, ഡ്രസ് കോഡിന് വേണ്ടിയിട്ടാന്ന് പറയാണ്. അപ്പൊ ചന്ദ്ര ചോദിക്കുക, ഡ്രസ് കോഡോ? അതെന്താ? അതെന്ന് വെച്ചാൽ എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സ് ഇടണം, അവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്നതല്ലേ, നമുക്ക് എല്ലാവർക്കും ഇതുപോലെ ഒരു ധാവണിയെ തന്നേക്കണേ. ധാവണിയോ? അയ്യോ ഇത് നമ്മൾ പണ്ടെടുത്തതല്ലേ, ഇപ്പോൾ എടുത്താൽ രസം ഉണ്ടാവോ? നമുക്ക് എടുത്ത് നോക്കാം. എനിക്കെന്തോ അവിടെ നിന്ന് ഇവിടം വരെ ഈ ഒരു ഡ്രസ്സിൽ വരാൻ നാണക്കേടായതുകൊണ്ടാ നിൻ്റെ അടുത്ത് വന്നിട്ട് ഡ്രസ്സ് മാറ്റാമെന്ന് ഞാൻ തീരുമാനിച്ചത്. നീ എന്തായാലും ഇത് ഇട്ട് നോക്കുമെന്ന് പറയാണ്. അങ്ങനെ രണ്ടു പേരും കൂടെ ഇട്ട് നോക്കാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ ഹാളിലിരുന്ന് ടി വി കാണുന്നുണ്ട്. അപ്പോൾ sachi ചോദിക്കുക, അച്ഛാ അച്ഛൻ്റെ നല്ല പ്രായത്തിൽ അച്ഛൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം വർഷയും റെക്കോർഡ് ചെയ്യുന്നുണ്ട്, വർഷയും കേൾക്കുന്നുണ്ട്, എല്ലാവരും ഇതൊക്കെ കേട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് sachi അന്തിച്ച് നോക്കാട്ടോ നമ്മുടെ ചന്ദ്രനെ. അയ്യോ അച്ഛൻ ഇത് നോക്കുന്നു പറയാണ്. അങ്ങനെ രവീന്ദ്രൻ നോക്കുമ്പോൾ ചന്ദ്ര ധാവണിയൊക്കെ ഉടുത്തു വന്ന് നിൽക്കുന്നു. ഇത് കണ്ട രവീന്ദ്രനും ആകെ അന്തം വിട്ടതുപോലെ നമ്മുടെ ചന്ദ്രനെ തന്നെ നോക്കി നിൽക്കാട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും വർഷയും എല്ലാവരും ചന്ദ്രയെ നോക്കി അയ്യോ ഇതെന്താ ആൻറ്റി ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുക. ഈ സമയത്ത് ഈ ഒച്ചയൊക്കെ കേട്ടുകൊണ്ട് രേവതി കയറി വരികയാണ്. അപ്പൊ രേവതിയുടെ കയ്യിൽ നിന്നാണെങ്കിൽ ചായ തന്നെ മറിഞ്ഞു പോവാട്ടോ ചന്ദ്രനെ കണ്ടതും.
ഈ ചായ വീഴുന്ന ഒച്ച കേട്ടിട്ട് നമ്മുടെ ശ്രുതി ഇറങ്ങി വരാണ്. ഇത് എന്തൊരു ഒച്ചപ്പാടാ എന്ന് പറഞ്ഞ് ശ്രുതി വന്ന് നോക്കുമ്പോൾ, ശ്രുതിയും ശ്രുതിയും വന്ന് നോക്കുമ്പോൾ ദേ ചന്ദ്ര ധാവണിയൊക്കെ ഇട്ട് നിൽക്കുന്നു. അമ്മേ ഇതെന്താ അമ്മ ഇങ്ങനെ, ഇതെങ്ങനെയുണ്ട്, ഇത് നന്നായിട്ടില്ലേ, ഞങ്ങളുടെ ഡ്രസ് കോഡാ, ഞാനും ഭാമയും ഇപ്പോൾ ഒരു പത്ത് വയസ്സ് കുറഞ്ഞതുപോലെ ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രുതി പറയാ, ആ ആൻറ്റി ആൻറ്റീനെ കാണാനായിട്ട് നല്ല രസമുണ്ട്, ആൻറ്റിക്ക് ഇത് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറയാ. ഈ സമയത്ത് sachi പറയാ, നിങ്ങൾക്കൊക്കെ കണ്ണില്ലേ അമ്മ, ഈ ഡ്രസ്സ് ഇട്ടിട്ടൊന്നും പോവണ്ട, അല്ലെങ്കിൽ തന്നെ പേപ്പട്ടികളുടെ ശല്യം പുറത്ത്, ഇനി ഇതിട്ടോണ്ട് പോയി ഓടിച്ചിട്ട് കടിച്ചു എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അയ്യടാ നിൻ്റെ അസൂയയാണ്, നിങ്ങൾ പറ എനിക്കിതിട്ടിട്ട് നല്ലതല്ലേ. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ രവീന്ദ്രനോട് ഒപ്പീനിയൻ ചോദിക്കുക കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറയാണ്, വളരെ നന്നായിട്ടുണ്ട് ചന്ദ്രൻ. അപ്പൊ ഇത് കേൾക്കുന്ന sachi പറയാണ്, അച്ഛ അച്ഛനും കൂടി ഇങ്ങനെയാണോ പറയുന്നത്? അങ്ങനെ ചന്ദ്രങ്ങ് മാറുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാ, എടാ ഞാനെങ്ങാനും അത് കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വെള്ളം കിട്ടില്ലടാ, എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ ശ്രുതി ചന്ദ്രയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്ത ആ സ്വർണ്ണമാല ഉണ്ടല്ലോ, ആന്റണിയുടെ കയ്യിൽ നിന്ന് മേടിച്ച ആ മാലയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് ചോദിക്കുക, ഈ ഡ്രസ്സിന് ഈ മാല ആപ്റ്റല്ലേ ചേട്ടാന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാ, വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ വർഷയാണെങ്കിൽ ആൻറ്റി ഞാൻ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആൻറ്റി ആൻറ്റിക്ക് ഈ മാല വളരെ നന്നായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാ, അതെനിക്കറിയാം എന്ന് പറയാ കേട്ടോ. അപ്പം നമ്മുടെ ഭാമാൻറ്റിയും പറയുകയാണ്, ചന്ദ്ര ഈ മാല നിനക്ക് അടിപൊളിയായിട്ടുണ്ട് ഈ ഡ്രസ്സിനോടൊപ്പം എന്ന് പറയാണ്. ചന്ദ്ര അങ്ങ് പുകഴ്ന്ന് പുകഴ്ന്ന് അങ്ങേയറ്റാവാ. അങ്ങനെ ചന്ദ്ര പറയുക, എന്തായാലും ഞാൻ ഈ സമയം കളയാതെ ഫങ്ഷൻ അറ്റൻഡ് ചെയ്യട്ടെ എന്ന് പറയാണ്. അപ്പോൾ sachi പറയാണ്, നോക്കമ്മേ ഇതുപോലെയൊക്കെ പോയ പട്ടി ഓടിച്ചിട്ട് കടിക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ രവീന്ദ്രൻ പറയാണ്, നീ ഒരു കാര്യം ചെയ്യും, ഒരു ബെഡ്ഷീറ്റ് ഇട്ട് മറച്ചിട്ട് പോ. എന്തിനാ ഞാൻ ബെഡ്ഷീറ്റ് ഇട്ട് മറക്കുന്നേ? അല്ല ഇതുപോലെയൊക്കെ ആൾക്കാരുടെ മുന്നിൽ പോവണ്ടേ, ആൾക്കാരെന്ത് വിചാരിക്കും? ആൾക്കാരെന്ത് വിചാരിച്ചാൽ എനിക്കെന്താ, അവരാണോ എനിക്ക് തിന്നാൻ കൊണ്ടുത്തരുന്നത്? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നു പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പുറപ്പെട്ടു പോവാണ് കേട്ടോ, ബാബയുണ്ട് കൂടെ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതി കടയിൽ വെച്ചിട്ട് നമ്മുടെ ശ്രുതിയുടെ അടുത്ത് പറയുകയാണ്, അത് പിന്നെ നമുക്കൊന്ന് ഹണിമൂൺ പോയിട്ട് വന്നാലോ? ഹണിമൂണോ? എവിടേക്ക്? ഇവിടെ വലിയ തിരക്കിലല്ലേ ശ്രുതി. ആ ഇങ്ങനെ തിരക്കും പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കാൻ പറ്റുമോ? നമുക്ക് കൊടൈക്കനാലിൽ ഹണിമൂൺ പോവാം, ദേ റിസോർട്ടൊക്കെ ഞാൻ ബുക്ക് ചെയ്യാന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ആ അത് നല്ല കാര്യമാണ്, എനിക്കും താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ അമ്മയോട് പറയാൻ എനിക്ക് പേടിയാ, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞൂടല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, അമ്മയാണോ എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത്? നിങ്ങൾക്കറിയില്ലേ ഭാര്യയും കൊണ്ട് കറങ്ങാൻ പോകണമെന്ന്? അത്രയും അമ്മേനെ ഭയമാണെങ്കിൽ നിങ്ങളെപ്പോലുള്ളവർ കല്യാണം കഴിക്കരുതായിരുന്നു എന്ന് ശ്രുതി പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, എന്തായാലും നിന്നെയും കൊണ്ട് ഞാൻ കൊടൈക്കനാലിലൊന്നും പോയിട്ടില്ലല്ലോ, നമുക്കെന്തായാലും പോവാം, കുഴപ്പമൊന്നുമില്ല, അമ്മേനോട് എന്തെങ്കിലും രീതിയിൽ ചോദിച്ച് ഞാൻ ഉറപ്പ് സമ്മതം മേടിച്ചോളാം എന്ന് പറയുകയാണ്.
അങ്ങനെ ഒരു കൊറിയറുകാരൻ വന്നിട്ട് ഒരു സാരി ശ്രുതിക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, അല്ല നീ പുതിയ ഡ്രസ്സ് മേടിച്ചതാണോ? എനിക്ക് വേണ്ടിയിട്ടല്ല, ആൻറ്റിക്ക് വേണ്ടിയിട്ടാണ്. ആൻറ്റിക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുമെന്ന് എനിക്ക് തോന്നി, അപ്പം തന്നെ ഓർഡർ ചെയ്തതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എന്തായാലും അത് നന്നായി, നീ എന്തായാലും ഓർഡർ ചെയ്തല്ലോ, ഇനിയിപ്പോൾ ഈ ഡ്രസ്സ് കൊടുത്തിട്ട് അമ്മയുടെ അടുത്ത് കൊടൈക്കനാലിൻ്റെ കാര്യം പറയുമ്പോൾ എന്തായാലും അമ്മ അംഗീകരിക്കും, അതിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എന്തായാലും അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതിക്കൊരു കോൾ വരാണ്. ക്ലൈൻറ്റാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി മാറി നിൽക്കാട്ടോ. അപ്പോൾ വിളിച്ചത് ശ്രുതിയുടെ മോനാണ്. അമ്മേനെ കണ്ടിട്ട് കുറേ ദിവസമായി, ഒന്ന് അമ്മേൻ്റെ അടുത്തേക്ക് വരുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതിയും പറയുകയാണ്, മോനെ എത്രയും വേഗം അമ്മ നിൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അത് പിന്നെ എനിക്കൊരു ക്ലൈൻറ്റ് ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവരെ പോയി കണ്ടിട്ട് വരാം ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി പറയുകയാണ്, നോക്ക് നീയല്ലേ പറഞ്ഞത് നമ്മൾ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല എന്ന്, കുറേ കാലമായിട്ട് അമ്മയുടെ വഴക്കിൻ്റെ ഇടയിൽ നമ്മൾ പെട്ട് കിടക്കായിരുന്നില്ലേ, ഇനിയിപ്പോൾ എന്തായാലും എങ്ങോട്ടും പോവണ്ട, നമുക്ക് ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുക, അല്ല അത്യാവശ്യമാണ്, എന്ത് അത്യാവശ്യമാണെങ്കിൽ നീ സൂമിൽ വരാൻ പറ, നിങ്ങൾ അങ്ങനെ കണ്ട് സംസാരിച്ചോ, അല്ലാതെ നിന്നെ ഞാൻ വിടില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് വരാൻ പറ്റില്ല. ശ്രുതി അത് നേരെ അമ്മയെ വിളിച്ചിട്ട് പറയുകയാണ്, അമ്മേ അവനോടൊന്ന് പറ എനിക്ക് വരാൻ പറ്റില്ല എന്ന്. അപ്പം അമ്മ ചോദിക്കുകയാണ്, എടി ആ കുഞ്ഞെന്തോരം ആഗ്രഹിച്ചു, നീ വരുമെന്ന് വിചാരിച്ച ആ കുഞ്ഞ് വലിയ സന്തോഷത്തിലായിരുന്നു, നീ തന്നെ അവനോട് നേരിട്ട് പറയാൻ പറയാണ്. അങ്ങനെ കൊച്ചിനോട് ശ്രുതി പറയാണ്, മോനെ അമ്മ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാട്ടോ, അമ്മ നല്ല തിരക്കില അതുകൊണ്ടാന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ഫംഗ്ഷൻ നടക്കുന്നിടത്ത് എത്തുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് ചന്ദ്ര ആകെ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. അപ്പോൾ അവിടെ വന്നിരിക്കുന്ന എല്ലാ വയസ്സായ സ്ത്രീകളും ഇതുപോലെ തന്നെ ധാവണി ഉടുത്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ചന്ദ്രയെ കണ്ടതും ചിന്താമണി ഓടി വരികയാണ്. ആ ഇദ്ദേഹമാണ് എൻ്റെ മാസ്റ്റർ, എന്നെ പഠിപ്പിക്കുന്ന ഡാൻസ് മാസ്റ്ററിനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, ഇവരാണ് ആ ഡാൻസ് മാസ്റ്റർ, നന്നായി ഭരതനാട്യം പഠിപ്പിക്കും. നോക്ക്, ഇവരെ പോലെ ഭരതനാട്യത്തെക്കുറിച്ച് അരച്ച് കലക്കി കുടിച്ചിരിക്കുന്നവർ വളരെ കുറവായിരിക്കുള്ളൂ. അപ്പോൾ ചന്ദ്രക്കാണെങ്കിൽ അങ്ങ് പൊങ്ങി പോവാട്ടോ ചന്ദ്ര. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ ഞാനങ്ങനെ ഭരതനാട്യത്തിലൊക്കെ എനിക്ക് ഭയങ്കര കഴിവാന്ന് പറയാ. അപ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ പറയാണ്, മാസ്റ്റർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്താമണി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ഡാൻസ് ക്ലാസ്സിൽ വന്ന് ഡാൻസ് പഠിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയുക, അതിനിപ്പോൾ എന്താ, നിങ്ങളെല്ലാവരും വന്നോ, വയസ്സൊരു ഒരു ചിഹ്നം മാത്രമാണ്, അല്ലാതെ അല്ല വയസ്സൊരു സംഖ്യ മാത്രമാണ്, അല്ലാതെ വയസ്സായി എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ കൂട്ടിക്കെട്ടേണ്ട കാര്യമുണ്ടോ, നിങ്ങളെല്ലാവരും വാ, നമുക്കെല്ലാവർക്കും കൂടെ ഡാൻസ് പഠിക്കാമെന്ന് ചന്ദ്ര അങ്ങേക്കാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചിന്താമണി പറയാണ്, മാസ്റ്റർ മാസ്റ്റർ ഇവിടെ വന്നിട്ട് ഡാൻസും പാട്ടും ഇല്ലാതെയോ, നമുക്കെന്തായാലും ഒരടിച്ചുപൊളി ഡാൻസ് കളിക്കാന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ പാട്ടില്ലേ ചിങ്ക് ചാ ചിങ്ക് ചിങ്ക് ചാ ചിങ്ക് ചാ ചിങ്ക് ചിങ്ക് ചാ ചിങ്ക് ചാ ചിങ്ക് ചിങ്ക് ചാ ആ പാട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് നമ്മുടെ നമ്മുടെ ചന്ദ്രയും ഭാമയും എല്ലാവരും അവിടെയുള്ള എല്ലാ സ്ത്രീകളും ഡാൻസ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വലിയൊരു പണക്കാരി, ഒരു സേട്ടുവിൻ്റെ ഭാര്യ വരികയാണ് അവിടേക്ക്. അപ്പോൾ ഈ സേട്ടുവിൻ്റെ ഭാര്യ വരുമ്പോൾ ചിന്താമണി ഓടിച്ചെല്ലുകയാണ്. ആ മേഡം നിങ്ങൾ വന്നോ? ആ എന്തായാലും എൻ്റെ ഈ പാർട്ടിക്ക് നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ദേ ഇദ്ദേഹമാണ് എൻ്റെ മാസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് മാസ്റ്ററെ വിളിക്കുകയാണ്. അപ്പോൾ മാസ്റ്ററാണെങ്കിലോ ഈ മാലയൊക്കെ പിടിച്ച് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, ശ്രുതി കൊടുത്ത മാല. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആൻ്റണി കൊടുത്തതാണ്, ആൻ്റണിക്ക് ആരാണ്ടോ കട്ടുകൊണ്ട് വന്ന് കൊടുത്താണ് ടീ മുതൽ, അത് അറിഞ്ഞൂടാ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാസ്റ്ററെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഈ സ്ത്രീയുടെ കണ്ണ് ഈ മാലയിൽ ഉടക്കാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, അല്ല മാസ്റ്റർ, നിങ്ങൾക്ക് ഈ മാല എവിടെ നിന്ന് കിട്ടിയതാ? ഇത് ഓൾഡ് മോഡൽ മാലയാ, എൻ്റെ മരുമകൾ തന്നതാ, വലിയ പണക്കാരിയാ, മലേഷ്യക്കാരിയാ എൻ്റെ മരുമകൾ, അവൾ എനിക്ക് ഗിഫ്റ്റായിട്ട് മേടിച്ച് തന്നതാ. എന്താ നിങ്ങൾക്കിതുപോലത്തെ മാലയുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അവർ പറയുകയാണ്, ആ എനിക്കിതുപോലത്തെ മാല ഉണ്ടായിരുന്നു, പക്ഷേ ഇതുപോലത്തെ മാലയല്ല, ഈ മാല തന്നെയാണ്, ഇതെൻ്റെ മാലയാണ്, നിങ്ങൾ എവിടെ നിന്നാണ് മേടിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്രൻ ഞെട്ടുകയാണ്. ഏയ് നിങ്ങൾ നിങ്ങൾക്ക് ആൾ മാറിയതായിരിക്കും, അല്ലെങ്കിൽ ഈ മാല ഈ മാല എൻ്റെ മാല തന്നെയാന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്യാത്തവരൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ കണ്ടായിരുന്നു നമ്മുടെ പവിത്രം സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് താഴെ പവിത്രം സീരിയലിൻ്റെ ഇപ്പോൾ അപ്കമിങ് എപ്പിസോഡ് ചെയ്യുമ്പോൾ താഴെ വന്ന കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ചെയ്യില്ല എന്ന് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ മാത്രമാണ് ഒരു ദിവസം കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വ്യൂ ഭയങ്കരമായിട്ട് താഴ്ന്നു കഴിഞ്ഞപ്പോൾ ഒരു മാറ്റം വേണമല്ലോ എന്ന് വിചാരിച്ചു കൊണ്ടിട്ടാണ് ഇപ്പം ഞാൻ തുരുതുരാന്നിപ്പോൾ വീഡിയോ ഇടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഓരോ ടൈമിൽ ഓരോ രീതിയിലാണ് നമ്മുടെ ചാനലിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. ആദ്യമെല്ലാം ഒരു എട്ടര ആകുമ്പോഴത്തേക്കും നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ മാത്രമേ കയറുള്ളായിരുന്നു. പിന്നീട് എട്ടര എന്നുള്ളത് മാറി ഒരു പത്തരയായി. പത്തരയിൽ നിന്ന് മാറി ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെ പതിനൊന്ന് മണി പതിനൊന്നര വരെയൊക്കെ ആയി. പിന്നെ അതിന് ശേഷം ഇപ്പോൾ വ്യൂ ഭയങ്കര കുറവാണ്. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഒന്ന് ഇട്ട് നോക്കാം, ഏതാണ് ഇനിയിപ്പോൾ പച്ച പിടിക്കുന്നതെന്ന് അറിയില്ല. ഒരു മാറ്റം വരുത്തി നോക്കാമെന്ന് കരുതിയിട്ടാണ് മാറ്റം വരുത്തിയത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ പവിത്രം സീരിയൽ ഇപ്പോൾ കയറുന്നുണ്ട്, കയറുന്ന പോലെ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അതാണ് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്ന് പറയുന്നൊരു സെക്ഷൻ കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ നിങ്ങൾ എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റ, കാണാം.